നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്.
കണ്ടാലും
നമുക്കിനി ചപ്പാത്തി ബാക്കി വന്നാൽ കളയുക വേണ്ട, നല്ല സൂപ്പർ ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കാം.
അഭിനയിച്ചിട്ട് അതുകൊണ്ടല്ലേ ഫുള്ള് മാർക്കല്ലേ കൊടുക്കുന്നത് എല്ലാത്തിനും.
അതിനുവേണ്ടി ഞാൻ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കൈകൊണ്ട് കീറി നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചു കൊണ്ടുവരണം.
രാവിലെ എണീക്കുന്നു, നല്ല അച്ചടക്കത്തിൽ ഓരോ പണിയും ഓരോന്നും അന്റെ ചെയ്യുന്ന ഒരവസരം വരുന്നില്ല.
ഇതുപോലെ പൊടിഞ്ഞാൽ മതി. കണ്ടാൽ കോൺഫ്ലെക്സ് പോലെ ഉണ്ടാവും. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം.
നല്ല സ്നേഹത്തിലുള്ള പെരുമാറ്റം. രാവിലെ എണീക്കുന്നു, പത്ത് കുളിക്കുന്നു,
ഇനി 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു. വന്ന്
എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക.
കൂടിയ നല്ല അടിപൊളി ദോശയും മറ്റും എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം
കടുക് പൊട്ടിക്കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക.
ഇയാൾക്ക് അഭിനയിക്കാൻ അഭിനയത്തിൻ്റെ അതല്ലേ നിങ്ങൾ പറഞ്ഞു പിന്നെ ഒളിക്യാമറ വെക്കണമെന്ന്.
ഇനി ഒരു പിടി കപ്പലണ്ടി അല്ലെങ്കിൽ കടല, നിലക്കടല
ആളെ മുമ്പിൽ ഇതുപോലത്തെ ഒരു ഭർത്താവും അച്ഛനും അമ്മായിയമ്മയൊന്നും ഇല്ല ലോകത്തിൽ. മരുമകന് സൂപ്പറായി അച്ചടക്കത്തിൽ പിന്നെ 2-3 ദിവസമായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതം, സമാധാനം.
ഒന്ന് ഇളക്കി കൊടുക്കുക. കടല മൂത്ത് വന്ന് നമുക്ക് 2 സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ഈ ചാനൽ തന്നെ നോക്കാം കേട്ടോ. എൻ്റെ ജീവിതം സൂപ്പറായിരുന്നു. നല്ല ഒരവസരം കൊണ്ടാണ്
സവോള ഒന്ന് വാടി വരുമ്പം
നല്ലതാകട്ടെ കേട്ടോ.
ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക.
ഇത് ഈ പറഞ്ഞ പോലെ പോകുന്നവരെ കച്ചറയില്ലല്ലോ. എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ ഇതിന് ഇളക്കം വരുള്ളൂ.
ഒന്ന് ഇളക്കി കൊടുക്കുക.
എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ എൻ്റെ ചെറിയ സാധനം വരുള്ളൂ. സാരമില്ല, അന്റെയും കഴിക്കും. ഓക്കെ, എല്ലാവരും അറിയേണ്ട സാധനം എല്ലാവരും സമാധാനത്തിൽ ജീവിക്കും.
ഇനി 2 പച്ചമുളക് അരിഞ്ഞ് ചേർക്കണം.
സമാധാനമല്ലേ എല്ലാവർക്കും ആവശ്യം. ഇങ്ങനെ ഇവിടെ കുറച്ചെല്ലാം കഴിഞ്ഞാൽ ചിലപ്പോൾ ബഹളം ഇല്ലാതെ കൊണ്ട് ഇനി രോഗം ഉണ്ടാവില്ല.
പച്ചമുളക് അരിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
രാവിലെ എണീറ്റ് ചെയ്ത് കൊടുത്ത് തടിയെല്ലാം കുളിച്ച് സുന്ദരിയായിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് നടന്നു കേട്ടോ.
ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഒന്നും നടക്കേ
ആ തക്കാളിക്ക് ഉള്ളിക്ക് ഉപ്പില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത്
എല്ലാവർക്കും. ഇവിടുത്തെ മരുമായ അമ്മായിയമ്മനെ കണ്ടാലും തൊട്ട് നല്ല കുട്ടിയായിട്ട് ജീവിക്കണം കേട്ടോ.
ഇനി ഒന്ന് ഇളക്കി.
കണ്ടങ്ങനെ അഭിനയിച്ചിട്ട് അതുകൊണ്ടല്ലേ മോഹൻലാലിന് ഫുള്ള് മാർക്കല്ലേ കൊടുക്കുന്നത് ആശുപത്രി വേണ്ടല്ലോ.
ഇനി ചേർക്കേണ്ടത് കറിവേപ്പില. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത്
എന്നിട്ട് രാവിലെ എണീക്കുന്നു, നല്ല അച്ചടക്കത്തിൽ ഓരോ പണിയും ഓരോന്നും
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത്
ചെയ്യുന്ന ഒരവസരം വരുന്നില്ല. നല്ല സ്നേഹത്തിലുള്ള പെരുമാറ്റം.
ഒന്ന് ഇളക്കി കൊടുക്കുക.
രാവിലെ എണീക്കുന്നു, പത്ത് കുളിക്കുന്നു, ഓരോ റെഡിയായി ഓഫീസിൽ പോകുന്നു.
ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം.
വന്ന് കൂടിയ ദോശയും എടുത്ത് നല്ല അടിപൊളി ദോശയും മറ്റും എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ഉണ്ടെങ്കിൽ ഇയാൾക്ക് അഭിനയിക്കാൻ അഭിനയത്തിൻ്റെ പൂർത്തിയായി.
ഇനി ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ചപ്പാത്തി ചേർത്ത് കൊടുക്കാം.
അതല്ലേ നിങ്ങൾ പറഞ്ഞു പിന്നെ ഒളിക്യാമറ വെക്കണമെന്ന്. കാരണം ആളെ മുമ്പിൽ ഇതുപോലത്തെ ഒരു ഭർത്താവും അച്ഛനും അമ്മായിയപ്പനും ഒന്നും ഇല്ല ലോകത്തിൽ. മരുമകന് സൂപ്പറായി അച്ചടക്കത്തിൽ പിന്നെ 2-3 ദിവസമായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതം, സമാധാനം.
നമുക്ക് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ചാനലിൽ തന്നെ നോക്ക് കേട്ടോ.
എൻ്റെ ജീവിതം സൂപ്പറാകട്ടെ. നല്ല ജീവിതം, ഒരക്ഷരം മുണ്ടല്ല.
നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം.
ഇത് നല്ലതാകട്ടെ. ആ ഇത് ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ പോണ വരെ കച്ചറയില്ലല്ലോ. എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ ഇതിനും ഈ ഇളക്കം വരുള്ളൂ.
മല്ലിയിലയും ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
എല്ലാവരും പോയി കഴിഞ്ഞാൽ എൻ്റെ പേരില്ല, പിള്ളേരല്ല കഴിച്ചോളൂ. ഓക്കെ, എല്ലാവരും അറിയേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവരും സമാധാനത്തിൽ
ഇനി വേണ്ടുന്നത്
സമാധാനം എല്ലാവർക്കും ആവശ്യമാണ്.
ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം കുറച്ച്.
ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗർഭിണിയായിട്ട് ഭയങ്കര പ്രശ്നം വരാനില്ല.
ഇതും ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി.
അതുകൊണ്ട് ഇനി രോഗവും ഉണ്ടാവില്ല.
ഇതെല്ലാം ചേർത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്.
രാവിലെ എണീറ്റ് ചൂടുവെള്ളത്തിൽ പല്ലെല്ലാം കുളിച്ച് റെഡിയായിട്ട് വരുന്നതാണ്
എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും മനസ്സിലായിട്ടില്ല ഇതെന്തെന്നാണ്, ഏതുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്.
ഇനിയും അങ്ങനെ എല്ലാവരും സമാധാനത്തിൽ ജീവിക്കും.
അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ഞാനൊരു ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ മരുമോനെ അമ്മായിയമ്മേനെ കണ്ടേക്കുന്നൊക്കെ നല്ല കുട്ടിയായിട്ട് ജീവിക്കണം കേട്ടോ.
ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് എണ്ണയും ഒഴിച്ച് കൊടുത്ത് ചപ്പാത്തി ഇങ്ങനെ പീസാക്കി ഇങ്ങനെ വറുത്തെടുക്കണം.
എല്ലാവരും അതുകൊണ്ടല്ലേ ഈ വീഡിയോ മാത്രമേ വരുന്നുള്ളൂ,
ഇങ്ങനെ നല്ല ടേസ്റ്റാണ്.
അല്ലാണ്ട് നോക്കലില്ല. എന്നിട്ട് രാവിലെ എണീക്കുന്ന നല്ല അച്ചടക്കത്തിൽ ഓരോ പണി ഓരോന്ന് കണ്ട ചെയ്യുന്നുള്ള അക്ഷരം മുണ്ടാണ്ട് നല്ല സ്നേഹത്തിലുള്ള പെരുമാറ്റം.
ചായൻ്റെ കൂടെയെല്ലാം ഇത് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് പണ്ട് ചായക്കടയിലെല്ലാം കിട്ടുന്ന വട്ട പോലെ ഇരിക്കും. ഇതുപോലെയും ചെയ്തെടുക്കാം ചപ്പാത്തി.
രാവിലെ എണീക്കുന്നു, പല്ല് തേച്ച് കുളിക്കുന്നു, വേഗം കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു.
അങ്ങനെ നമ്മളെ ചപ്പാത്തി വറുത്തതും ചപ്പാത്തി ഉപ്പുമാവും കൂടി റെഡി ആയിട്ടുണ്ട്.
എല്ലാം വലിയ ദിവസങ്ങളായിട്ട് എല്ലാവരും നോക്കിയിട്ട് സൂപ്പറായിട്ട് നല്ല രീതിയിൽ വേഗം നല്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം ഒരിക്കലെങ്കിലും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.